ഹരിത കേരളം മിഷൻ സുസ്ഥിര തൃത്താല പദ്ധതി ഭാഗമായി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നടപ്പിലാക്കി വരുന്ന ചങ്ങാതിക്കൊരു തൈ പദ്ധതി വട്ടേനാട് ഗവൺമെന്റ് എൽ പി സ്കൂളിൽ സംഘടിപ്പിച്ചു. School P T A president Girish അധ്യക്ഷനായി. തൃത്താല ബി പി സി പി ദേവരാജ് ചടങ്ങിൽ മുഖ്യാതിഥിയായി. സ്കൂൾ പ്രധാന അധ്യാപിക എം എം പ്രീത, അധ്യാപകരായ K V Sajeesh Kumar, Sreeshma, Saradamani, ഹരിത കേരള mission block resource person Neeraja Ramadas തുടങ്ങിയവർ സംസാരിച്ചു. വിദ്യാലയത്തിലെ അഞ്ഞൂറ്റി അറുപത് കുട്ടികളും ഇരുപത്തിനാല് അധ്യാപകരും പദ്ധതിയുടെ ഭാഗമായി വൃക്ഷത്തൈകൾ പരസ്പരം കൈമാറി. തൃത്താല ബ്ലോക്കിന് കീഴിലെ മുഴുവൻ വിദ്യാലയങ്ങളും കോളേജുകളും അംഗൻവാടികളും ചങ്ങാതിക്കൊരു തൈ പദ്ധതിയിൽ പങ്കാളികളാവും. വിവിധ സംഘടനകളും ക്ലബ്ബുകളും പദ്ധതി ഏറ്റെടുത്തിട്ടുണ്ട്.
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചു മക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ് വിപ.